ഓച്ചിറ മഠത്തിൽക്കാരാണ്മയിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടന്നു. 188-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖ, യൂത്ത് മൂവ്മെന്റ്, വനിതാ സമാജം എന്നിവ സംയുക്തമായാണ് ജയന്തി ആഘോഷം നടത്തിയത്.
ഓച്ചിറ മഠത്തിൽക്കാരാൺമ 188-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗം, യൂത്ത് മൂവ്മെന്റ്, വനിതാ സമാജം എന്നിവ സംയുക്തമായാണ് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. ഗുരുപുഷ്പാഞ്ജലി, സുബ്രഹ്മണ്യ പൂജ, ഗുരുദേവകൃതികളുടെ ആലാപനം, ഗുരുദേവ ചിത്രം അലങ്കരിച്ച രഥത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ഘോഷയാത്ര എന്നിവയും നടന്നു. ശാഖായോഗം secretary R Suseelan, president Ashok Kumar, youth movement president Sampath Kumar, secretary R Vinoda, വനിതാ സംഘം സെക്രട്ടറി രാധിക ഉദയൻ, പ്രസിഡന്റ് എം.ടി. മോഹനകുമാരി എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ 15 വർഷമായി ഇവിടെ യാതൊരു വിധമായ പ്രവർത്തനവും നടക്കാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് 15 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഘോഷയാത്ര നടത്തേണ്ട ആവശ്യം, അതായത് ചതയദിനാഘോഷം വന്നത്. അതിനകത്ത് ജനങ്ങൾ മത്സരബുദ്ധിയോടെ ഇതിനകത്ത് സഹകരിച്ചിട്ടുണ്ട്. അവർ വളരെ ആവേശമായിട്ടാണ് ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ഇത് അടഞ്ഞു കിടന്നതിലെ ദുഃഖവും അതുകൊണ്ടുണ്ടായ വിഷമങ്ങളും എല്ലാം അവരുടെ പുറത്ത് വന്ന ഒരു അവസരമായിരുന്നു ഈ ഘോഷയാത്രയിലുള്ള സഹകരണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് അടഞ്ഞു കിടന്നതിൽ വളരെയേറെ ദുഃഖിതരായിരുന്നു പലരും. വളരെ ആവേശത്തോടാണ്.
News bureau, Ochira.